25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone 9961652529.
പി.എൻ.എൻ.എം ആയുർവേദ കോളേജും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും സംയുക്തമായി ഔഷധക്കഞ്ഞി വിതരണം നടത്തി. Rotary club vice president Unnikrishnan Mundanattu, secretary Jish Prakash, joint secretary Ramu Chathanath എന്നിവർ ചേർന്ന് ഔഷധക്കഞ്ഞിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുതുരുത്തി പി.എൻ.എൻ.എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജിജി, രവി ചോയ്ക്കൽ, എൻ പുഷ്പരാജ്, എ.കെ. ഹരീന്ദ്രനാഥ്, സുജിത്, രാജേഷ് തുടങ്ങിയവരും പങ്കെടുത്തു. പി.എൻ.എൻ.എം ഡയറക്ടറും റോട്ടറി ക്ലബ്ബ് ജിജിആർ കൂടിയായ സന്ധ്യാമണ്ണത്തിനെ ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. Right vision news, Cheruthuruthy.